ജനവിരുദ്ധവും കേരള വിരുദ്ധവുമായ കേന്ദ്ര ബജറ്റിനെതിരെ നാടെങ്ങും ശക്തമായ ബഹുജന പ്രതിഷേധമാണ് നടക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇവിടുത്തെ പ്രതിപക്ഷം എവിടെയെങ്കിലുമുണ്ടോ? കേരളത്തിൽ ഒരിടത്തെങ്കിലും ബജറ്റിനെതിരെ കോൺഗ്രസോ ലീഗോ ഒരു പന്തം കൊളുത്തി പ്രകടനമെങ്കിലും നടത്തിയോ? എന്തിനല്ലേ? കൈ നനയാതെ മീൻ പിടിക്കുക എന്നതാണല്ലോ അവരുടെ എപ്പോഴത്തെയും സൂത്രം. കേരളത്തോട് കേന്ദ്രം പ്രതികാര മനോഭാവത്തോടെയാണ് പെരുമാറുന്നത്. അപ്പോഴെല്ലാം കേന്ദ്ര നിലപാടിന് ഒത്താശ ചെയ്യുന്ന സമീപനമാണ് കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിച്ചത്. എന്നാലിതാ ഇപ്പോൾ കേരളത്തെ അങ്ങേയറ്റം തകർക്കുന്ന നിലപാടുമായി കേന്ദ്രം വീണ്ടും എത്തിയിരിക്കുന്നു. ഏതൊരാൾക്കും പ്രത്യക്ഷത്തിൽ ബോധ്യമാവുന്ന വിവേചനം, വിവേചനമല്ല, ശരിക്കും പ്രതികാരം തന്നെ. അപ്പോൾ കേരളത്തിൽ നിന്നും പോയ കോൺഗ്രസ് എംപിമാർക്കും പ്രതികരിക്കാതിരിക്കാൻ വയ്യാതായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഒരു പ്രസ്താവന നടത്തി. അതിൽ കവിഞ്ഞ് എന്തു ചെയ്തു? യോജിച്ച ഒരു പ്രക്ഷോഭത്തിന് പ്രതിപക്ഷം തയ്യാറാകില്ല. കാരണം അത്തരമൊരു രാഷ്ട്രീയ പാപ്പരത്തമാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. എങ്കിലും സ്വന്തം നിലയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാമല്ലോ, അതുപോലുമില്ല. കേരളത്തെ അവഗണിക്കുന്നത് മാത്രമല്ല പ്രശ്നം. കാർഷിക വളങ്ങൾക്കുള്ള സബ്സിഡി വെട്ടിക്കുറച്ചു, തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചു, ക്ഷേമ പെൻഷനുകൾക്കുള്ള വിഹിതം കുറച്ചു. എല്ലാ നിലയിലും ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന ബജറ്റ്. എന്നിട്ടും പ്രതിഷേധത്തിന് തയ്യാറാകുന്നില്ല. അതേസമയം CPM ശക്തമായ പോരാട്ടം തുടരുകയാണ്. ഇതിനോടകം 2000-ഓളം വരുന്ന ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കർഷകർ, തൊഴിലാളികൾ തുടങ്ങി എല്ലാ വിഭാഗവും പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. ജനങ്ങൾക്കിടയിൽ കേന്ദ്ര ബജറ്റിനെതിരെ ഉയർന്ന അതിശക്തമായ വികാരത്തിന്റെ പ്രതിഫലനമാണിത്. ഓഗസ്റ്റ് 1-ന് രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെ നടക്കാനിരിക്കുന്നു. ഈ പ്രതിഷേധം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.